ഒരു ലക്ഷം കർഷക സമിതി സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജൂണിന് ശേഷം എല്ലാ ജില്ലകളിലും കർഷക അദാലത്ത് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഒരു ലക്ഷം കർഷക സമിതി സംസ്ഥാന സമ്മേളന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജൂൺ 14-ന് മുൻപ് കർഷക സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തും. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് ആനുകൂല്യം വിതരണം ചെയ്യും. കൃഷിവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരാണ് കർഷകരെ ആശയക്കുഴപ്പത്തിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചേർത്തലയിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു അധ്യക്ഷനായി. സംസ്ഥാന സഹകരണ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സി കെ ഷാജിമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവ് വാസുദേവൻ, കെ ആർ സാജുമോൻ, ശിവശങ്കരൻ, ഹരിലാൽ പണിക്കർ എന്നിവർ പ്രസംഗിച്ചു.
ഉദ്യോഗസ്ഥന്മാരുടെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാത്രമാവുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംവിധാനം ഇല്ലാത്ത, ജനപ്രതിനിധികൾ അതിന് മുകളിലില്ലാത്ത ഒരു സംവിധാനത്തിൽ ഒരു അരാജകത്വത്തിലേക്ക് സംഭവം ചെയ്യും. ഞാനൊരു വലിയ ഉദാഹരണം പറയാം. കേരളത്തിൽ വർഷങ്ങളായി നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ് നെൽകർഷകർക്ക് നെല്ല് വിത്ത് സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കേരളത്തിൽ നെൽകൃഷിക്കാരെ പാടെ അവഗണിക്കുന്നൊക്കെ പറയും. പത്ര പ്രസ്ഥാനമൊക്കെ നടത്താം. അത് ഓരോ ഭരണത്തിന്റെയും കാലഘട്ടത്തിൽ ഓരോരുത്തരും അങ്ങനെ അങ്ങനെ ചെയ്യുമായിരിക്കുമല്ലോ. ആ നെൽകർഷകർക്ക് ഭയങ്കര ഇതാണ്, അവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. പക്ഷേ നമ്മൾ നോക്കേണ്ടത്, പറയേണ്ടത്, ചിലപ്പോൾ തന്നെ പറയും മറ്റുള്ളിടത്തേക്കാൾ കൂടുതൽ വിലയ്ക്കാണ് നമ്മൾ നെല്ലെടുക്കുന്നത്. ഇന്ത്യയിൽ വേറെ എങ്ങും ഈ പൈസയ്ക്ക് നെല്ലെടുക്കുന്നില്ല. 28 രൂപ 20 പൈസയ്ക്ക് നമ്മൾ നെല്ലെടുക്കുന്നത്. അപ്പോൾ പിന്നെ കണക്കെല്ലാം കൂട്ടിയിട്ട് ഇതിനേക്കാൾ കൂടുതൽ കിട്ടേണ്ടതില്ലേ? കർഷകർക്ക് കൂടുതൽ കിട്ടുന്നതിനകത്ത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. പക്ഷേ എന്നാൽ നമുക്ക് ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളും പരാധീനതകളും എല്ലാം ഉള്ള സംസ്ഥാനമാണ് നമ്മളുടേത്. വരുമാനം നമുക്ക് വലിയ വരുമാനങ്ങൾ ഇല്ലാത്തതാണ്. നമ്മൾ ഒരുപാട് സാമൂഹ്യക്ഷേമ പരിപാടികൾ ആവിഷ്കരിച്ച് കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലൈഫ് എന്നുള്ളൊരു ഭവന പദ്ധതി, 4 ലക്ഷത്തിലധികം വീടുകൾ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. 4 ലക്ഷം രൂപ കേരളം വീട് നിർമ്മിക്കാൻ കൊടുക്കുമ്പോൾ കേന്ദ്ര സഹായമില്ലേ എന്നൊക്കെ ചില ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നത് ചിലപ്പോൾ നമുക്ക് തരുന്നത് നമുക്ക് വല്ലതും പറയാൻ നോക്കാം. എന്നാലും ഇത് ചർച്ച കേൾക്കുന്ന പറഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും, ചേട്ടാ, ഇത് യാഥാർത്ഥ്യമല്ലോ പലരും പറഞ്ഞു പോകുന്നു.